നമസ്കാരം. സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ആഴ്ച ഉള്ള അധ്യായത്തിൽ നമ്മൾ അധികം വിഷയങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച മുഴുവൻ അല്ലെങ്കിൽ ഇപ്പോഴും വിവാദം അവസാനിച്ചു എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അതിൻ്റെ അനുരണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്കോസ് ഇപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രധാന വിഷയമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുണ്ടായത് പള്ളുരുത്തി സെയിൻറ്റ് റീറ്റാസ് സ്കൂളിലുണ്ടായ ഹിജാബ് വിവാദം എന്ന് പറയുന്ന ഒരു സംഭവമാണ്. സംഭവം വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ട് അതിനെ ഒന്ന് സൂചിപ്പിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്നൊരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഒരു പഠന ചരിത്രത്തിലേക്ക് ഞാൻ വരാം. ആ പെൺകുട്ടിക്ക് സ്കൂളിൽ യൂണിഫോമിൻ്റെ ഒപ്പം ഹിജാബ് ധരിക്കണമെന്നുള്ള ആവശ്യം സ്കൂൾ അധികൃതർ നിഷേധിച്ചു. അതാണ് പ്രശ്നം. നമ്മുടെ നാട് മുഴുവൻ, ഭാരതം മുഴുവൻ ഉണ്ടായൊരു വിവാദമാണല്ലോ. കാരണം ഞങ്ങൾക്ക് എന്ത് യൂണിഫോം ഉണ്ടായാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം എന്നുള്ളൊരു അനാവശ്യ വിവാദം ഒരു വിഭാഗം ഉയർത്തിക്കൊണ്ടുവന്ന് പ്രശ്നങ്ങളുണ്ടാക്കിയതും അത് സംബന്ധിച്ച് കോടതികളിൽ, ഹൈക്കോടതികൾ മുതൽ സുപ്രീം കോടതി വരെ കേസുകൾ നടക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയുമുണ്ട്. കാരണം യൂണിഫോമിനെ എല്ലാവർക്കുമുള്ളൊരു യൂണിഫോം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയുള്ള വസ്ത്രം എന്നാണല്ലോ പൊതുവെയുള്ള ഒരു നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ അങ്ങനെയുള്ള പൊതുവായിട്ടുള്ളൊരു വസ്ത്രത്തിന് മുകളിൽ മറ്റൊരാൾക്കൊരു മാത്രമായിട്ടൊരു പ്രത്യേക ആനുകൂല്യം നൽകാൻ സാധ്യമല്ല എന്നുള്ള ഹൈക്കോടതിയുടെ വിധിയുമുണ്ട്. ഈ ഈ പ്രശ്നത്തിൻ്റെ പിന്നാമ്പുറത്തുകളിൽ നടന്ന ചർച്ചകളിൽ, അല്ലെങ്കിൽ ഈ പ്രശ്നം വന്നപ്പോൾ അതിൻ്റെ മുന്നാമ്പുറങ്ങളിലേക്ക് വന്ന ചർച്ചകളിൽ ഈ വിധി പൊങ്ങി പൊങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിധിയോ ഇതൊന്നുമല്ല നമ്മൾ ഈ സോ ഈ ആഴ്ചത്തെ സോഷ്യോ ഹൊറോസ്കോപ്പിൽ പരിശോധിക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താണ് ഇതിൻ്റെ ഒരു ഭാവി എന്നുള്ളത് നമുക്കറിയണമല്ലോ. നമ്മുടെ സമൂഹത്തിൽ ഇത് ഇങ്ങനൊരു വിവാദം ഉണ്ടായി വരികയും അതിന് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടാവുകയും അതിപ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും രൂക്ഷമായിട്ടും സൗമ്യമായിട്ടും ഒക്കെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇത് സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാകുമ്പോൾ ഇതിൻ്റെ ഭാവി എന്താണ് എന്നുള്ളത് നോക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണല്ലോ. ഇനിയിപ്പോൾ കടമയായിട്ട് ആരും ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ ആരാടാ നിന്നെ കടമ ഏൽപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാരണം പുള്ളിയാണ് നമ്മുടെ എം എൽ എ. അപ്പോൾ അതിലേക്ക് വരാം. അപ്പോൾ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ കുട്ടിയുടെ ഒരു പഠന പശ്ചാത്തലം പരിശോധിച്ചപ്പോൾ ഒരു പള്ളി വികാരി തന്നെ പറഞ്ഞതായിട്ടാണ് ഞാൻ വായിച്ചത്. ആളുടെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ജോഷി മയ്യാറ്റിലാണെന്ന് തോന്നുന്നു, ഫാദർ ജോഷി മയ്യാറ്റിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം ആണെന്ന് തോന്നുന്നു, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, സബ്ജക്ട് ടു കറക്ഷൻ. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സ്കൂളുകളിൽ പഠിച്ച് അത്യുന്നതമായിട്ട് ആനമുട്ട വാങ്ങിയിട്ട് വന്നൊരു കുട്ടിയാണ് ഈ കുട്ടി. ആ കുട്ടിയെ പഠിപ്പിച്ച് വിജയിപ്പിക്കുക, ആ കുട്ടിയെ എന്താ പറയുക വിദ്യാഭ്യാസം നൽകി നല്ല നിലയിൽ എത്തിക്കുക എന്നുള്ളൊരു എന്താ പറയുക ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്താണ് ആ സ്കൂൾ ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്തത്. അതിന് കനത്തിൽ തന്നെ കിട്ടി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജോഷി മയ്യാറ്റിലാണത് പറഞ്ഞതെങ്കിൽ, ജോഷി മയ്യാറ്റിലിനെ പോലുള്ള മറ്റേതെങ്കിലും വികാരി പള്ളി വികാരിയാണ് അത് പറഞ്ഞതെങ്കിൽ ജോഷി മയ്യാറ്റിലോ ആരെങ്കിലും ആയിക്കോട്ടെ, ജോഷി മയ്യാറ്റിൽ ആണ് ആണെന്ന് തന്നെ തൽക്കാലത്തേക്ക് വയ്ക്കുക. അദ്ദേഹമാണത് പറഞ്ഞതെങ്കിൽ അദ്ദേഹത്തോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാവശ്യം വരുമ്പോൾ ഇങ്ങനെയൊരു കനത്തിൽ കിട്ടുമ്പോൾ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കണ്ണുനീരണിയുകയും അതിൻ്റെ തൊട്ട് മുമ്പുള്ള നിമിഷം വരെ എന്താ പറയുക നമ്മുടെ സോറോസ് പപ്പു കൊണ്ട് നടക്കുന്ന ഉടായിപ്പുകളായ വോട്ട്ചോരിയൊക്കെ അനുകൂലിച്ച് ഇൻഗുലാ സിന്താവ വിളിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഫലങ്ങൾ കനത്തിൽ കിട്ടുമ്പോൾ അതിന് കൂടെ നിൽക്കാൻ ഉള്ള ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. പ്രത്യേകിച്ച് ഇത് കേരളമാണ്. അത് ഞാൻ പറയുന്നത് സംശയമുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാ വിദ്യാഭ്യാസ സോറി വിദ്യാഭ്യാസ അപ്പൂപ്പനോട് ചോദിച്ചാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൻ്റെ യൂണിഫോം പാലിച്ചേ പറ്റൂ എന്ന് പറഞ്ഞങ്ങോട്ട് നാക്ക് വായിലിടുന്നതിന് മുമ്പേ പറഞ്ഞു സ്കൂളിന് ഗുരുതരമായ വീഴ്ച പറ്റിയിട്ടുണ്ട്. You turn എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള you turn നമ്മുടെ ഓട്ടോറിക്ഷക്കാരടിക്കില്ല. ഓട്ടോറിക്ഷക്കാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇനിയിപ്പോൾ ഡി ക്ലാസ്സിന് പോയിട്ട് അടുത്ത ഡി എം വിയിൽ ലൈസൻസ് പുതുക്കാനോ രജിസ്ട്രേഷൻ പുതുക്കാനോ പോകുന്നുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അമ്മാതിരി you turn അല്ലേ അടിച്ചത്. ഇനി ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് പോകുന്നില്ല ഞാൻ. പക്ഷേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അത് പറയാനുള്ളത് ഈ കേരളത്തിലെ ക്രിസ്ത്യാനി സമൂഹത്തിനോടാണ്. പള്ളി വികാരികളോടോ അല്ലെങ്കിൽ കന്യാസ്ത്രീകളോടോ എനിക്കൊന്നും പറയാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ പലരും വന്നിട്ട് കന്യാസ്ത്രീകൾക്കില്ലാത്തൊരു യൂണിഫോമിനോടുള്ള നിർബന്ധം ഈ കുട്ടിക്ക് എന്തിനാണ് യൂണിഫോമിനോടുള്ള നിർബന്ധം? അത് അതാണ് പറയുന്നത്. നമ്മുടെ സമൂഹത്തിലേക്ക് ഒരു കാര്യം ഇറക്കി വിടുമ്പോൾ, ഒരു വിഷയം ഇറക്കി വിടുമ്പോൾ അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ലോജിക് എന്ന് പറയുന്ന ഒരു സാധനം പോലും ആലോചിക്കാത്തൊരു തരത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. യൂണിഫോം തന്നെയാണ് ഇവിടെ വിഷയം. കന്യാസ്ത്രീകളുടെ യൂണിഫോം അതാണ്. കന്യാസ്ത്രീകളിൽ ആരെങ്കിലും ഒരാൾ നാളെ തലയിലുള്ള അവരിടുന്ന തിരുവസ്ത്രം എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ആ യൂണിഫോമിൻ്റെ തുണിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ അല്ലെങ്കിൽ നാളെ ഇതിന് പകരം ഒരു മിനി സ്കർട്ട് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതാണ് അവിടെ എക്സെപ്ഷൻ, അതാണ് അനുവദിക്കാൻ പറ്റാത്തത്. കന്യാസ്ത്രീകളുടെ യൂണിഫോമാണത്. ഈ പെൺകുട്ടിയുടെ മതപരമായ യൂണിഫോം അതായിരിക്കാം. പക്ഷേ സ്കൂളിലേക്ക് വരുമ്പോൾ സ്കൂളിൽ ആ കുട്ടി ഒപ്പമിരുന്ന് പഠിക്കുന്ന മറ്റു കുട്ടികൾ ധരിക്കുന്നത് എന്ത് വസ്ത്രമാണോ അത് ധരിക്കണം. അത് വളരെ വില കൂടിയ മറ്റേ ഗുച്ചിയുടെയോ അല്ലെങ്കിൽ ഫെൻഡിയുടെയോ ഗൗണോ ഇതൊന്നും അല്ല ധരിക്കാൻ പറയുന്നത്. സാമാന്യർക്ക് പ്രാപ്യമായ നിലയിൽ ലഭ്യമായ യൂണിഫോമുകൾ ധരിക്കാൻ പറയുമ്പോൾ അത് പറ്റില്ല എന്ന് പറയുന്നത് വളരെ വ്യക്തമായൊരു അജണ്ടയുടെ ഭാഗമാണ്. ഒരു ഒരു അജണ്ടയല്ല, ഒരു ഒരു അജണ്ട മുകളിൽ, അതിന് താഴെ വിശാലമായിട്ടുള്ള പല അജണ്ടകളും. പക്ഷേ ആ മുകളിലുള്ള ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ഭരണഘടനയ്ക്ക് മുകളിൽ ഒരു മതത്തിൻ്റെ നിയമത്തിനെ കൊണ്ട് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അത് നിയമപരമായിട്ടാണെങ്കിലും ശരി, അല്ലെങ്കിൽ നിയമത്തെ മറികടന്ന് ഒരു പൊതുബോധത്തിലൂടെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് ആ ഭരണഘടനയ്ക്ക് മുകളിൽ ഈ മതനിയമത്തെ കൊണ്ട് സ്ഥാപിക്കുന്ന ഒരവസ്ഥ എത്തിക്കുക എന്നുള്ളൊരു അജണ്ടയുടെ ശ്രമങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ നടക്കുന്ന സ്കൂളുകളിൽ മൂന്ന് സ്കൂളിൽ പഠിച്ചിട്ടും ആനമുട്ട വാങ്ങിച്ച ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിനി എങ്ങനെയെങ്കിലും കയ്യും കാലും പിടിച്ച് അഡ്മിഷൻ വാങ്ങും. അഡ്മിഷൻ വാങ്ങിയിട്ട് വാങ്ങിയതിൻ്റെ പിറ്റേ ദിവസം മുതൽ എനിക്ക് നാളെ മുതൽ തട്ടമിടാതെ അല്ലെങ്കിൽ മുഴുവനായിട്ട് ഉള്ള കറുത്ത കുപ്പായമിടാതെ എനിക്ക് സ്കൂളിൽ വരാൻ പറ്റില്ല എന്നങ്ങ് പ്രഖ്യാപിക്കും. അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളാവും. ഉടനെ രക്ഷിതാക്കളെത്തും, തൊട്ട് പുറകെ എസ് ഡി പി ഐക്കാരെത്തും. എസ് ഡി പി ഐക്കാരോ പഴയ പോപ്പുലർ ഫ്രണ്ടുകാരോ ഇപ്പോൾ ഒരു ഒരുപാടെണ്ണം പണി ഇല്ലാതെ നടക്കുന്നുണ്ടല്ലോ, അവന്മാരെല്ലാം വരും കൂടെ. അതിൻ്റെ കൂടെ പ്രശ്നങ്ങളുണ്ടായിട്ട് മര്യാദയ്ക്ക് നടക്കുന്നൊരു സ്കൂള് അടച്ചിടേണ്ടൊരു, അവർ ഔദ്യോഗികമായിട്ടൊരു കുറിപ്പിറക്കി, ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ കാരണം സ്കൂള് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഞങ്ങൾ അടച്ചിടുകയാണ് എന്ന് പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ കൂടി തീരുമാനമെടുത്ത് ഏതാനും ദിവസങ്ങൾ സ്കൂൾ അടച്ചിടേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. എന്നിട്ട് അവസാനം ആ കുട്ടിയുടെ രക്ഷിതാവ് യൂണിഫോം ധരിച്ച് വന്നോളാം, ഹിജാബ് ധരിക്കണ്ട എന്നുള്ളൊരു ധാരണയിൽ സ്കൂൾ അധികൃതപരമായിട്ടുള്ള ചർച്ചയുടെ അവസാനത്തിലെത്തി എന്നാണ് അവസാനം അറിയാൻ കഴിഞ്ഞത്. ആ ചർച്ചയ്ക്ക് നേതൃത്വം വഹിച്ച് വഹിച്ചത് എറണാകുളത്തെ എം പി ഹൈബി ഈഡനാണെന്ന് പറയപ്പെടുന്നു. വാർത്താമാധ്യമങ്ങൾ പറഞ്ഞതാണ്, ഇന്നലെ വന്ന ഇതാണ്. എറണാകുളം എം പി ഹൈബി ഈഡൻ ആ ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിച്ചു. അത് കഴിഞ്ഞ ഉടനെ ആർ എസ് എസിൻ്റെ അജണ്ട ഇവിടെ നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയതായിട്ടും കണ്ടു. ഇതിലെന്താ ആർ എസ് എസിൻ്റെ അജണ്ട എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്ന പോലെ ഞാനും ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഈ നമ്മുടെ അൽ കേരളത്തിൽ അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല എന്ന് ദിലീപിൻ്റെ ആ ഡയലോഗ് പോലെ അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. പിന്നെ എറണാകുളംകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ അടുത്ത ഇന്നലെ തന്നെ ഒരു എറണാകുളത്തുള്ള നമ്മുടെ ഒരു സുഹൃത്തിനെ ഞാൻ വിളിച്ച് പറഞ്ഞു, നിന്നെയൊക്കെ സമ്മതിക്കണോടാ ഈ എം പി ആയിട്ട് ഇതുപോലുള്ളൊരു മഴുവിനെയൊക്കെ തിരഞ്ഞെടുത്ത് വിട്ട നിന്നെയൊക്കെ നമിക്കണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വളരെ കാഷ്വലായിട്ട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിൻ്റെ അവിടുത്തെ എം എൽ എ ആരാണെന്നാണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞു കടസു സാർ, കടകംപള്ളി സുരേന്ദ്രൻ. ആ അതാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഈ പോട്ട് കെറ്റിലിനെ ബ്ലാക്ക് എന്ന്, pot calls the kettle black എന്ന് പറയും. അതായത് അരിക്ക കരിക്കലം മീൻചട്ടിയെ കറുത്തവൻ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ഈ കറുത്തവൻ വെളുത്തവൻ വിവാഹത്തിലേക്ക് പോകണ്ട, ഞാൻ മമ്മൂട്ടി പറഞ്ഞതുപോലെ ചക്കര പഞ്ചസാരയായിട്ട് പറഞ്ഞാൽ മതി. ആ കാര്യത്തിൽ മമ്മൂക്കയ്ക്കുള്ള ഒരു എക്സെപ്ഷൻ ഞാനും എടുക്കുന്നു എന്നങ്ങ് കരുതിയാൽ മതി. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പള്ളത്ത് കൊണ്ട് കളാം. അപ്പോൾ ഈ വിവാദത്തിലേക്ക് തിരിച്ച് വിവാദത്തിലേക്ക് തിരിച്ചു വരാം. ഇവിടെ നമ്മുടെ വയനാട് ഒരു എം പി ഉണ്ട്, ഗാന്ധി കുടുംബത്തിലെ പ്രിയങ്ക ഗാന്ധി. പുള്ളിക്കാരത്തേക്ക് മോദിയും താലിബാൻ പ്രതിനിധിയുമായിട്ട് പാകിസ്ഥാനിട്ട് എങ്ങനെ പണി കൊടുക്കാമെന്ന് നടന്ന ചർച്ചയിലും അതിനുശേഷം നടന്ന വാ വാർത്താ സമ്മേളനത്തിലും എന്തുകൊണ്ട് മോദിയുടെ ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞില്ല എന്നുള്ളതാണ് പുള്ളിക്കാരത്തിയുടെ ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ ആശങ്ക. പുള്ളിക്കാരത്തിയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ അൽ കേരളം മുഴുവൻ പലയിടത്തും മതസംഘടനകൾ മറകെട്ടി ഒരുമാതിരി മൃഗങ്ങളെ പരിഗണിക്കുന്നത് പോലുള്ള പരിഗണന പോലും കൊടുക്കാതെ സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്ന വാർത്തകൾ വരാറുണ്ട്, ചിത്രങ്ങളും വരാറുണ്ട്. അതിനെക്കുറിച്ച് വിഷയമല്ല. ഈ സ്കൂൾ വിഷയത്തിൽ ഹിജാബ് വിഷയത്തിനെക്കുറിച്ച് വാ തുറന്നിട്ടില്ല. താലിബാനിൽ പോയി എന്തുകൊണ്ട് ബൈബിൾ വായിക്കാൻ ഫാദർ പാർത്രിയാക്കീസിന് അനുവാദം മോദി വാങ്ങിച്ചു കൊടുക്കുന്നില്ല? അതാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രശ്നം. അല്ലെങ്കിൽ കന്യാസ്ത്രീകൾക്ക് എന്തുകൊണ്ട് താലിബാനിൽ മതപരിവർത്തനം നടത്താനുള്ള അനുവാദം മോദി ഇപ്പോൾ കൊടുക്കുന്നില്ല? ഇപ്പോൾ പാകിസ്ഥാനിട്ട് പണി കൊടുക്കാൻ ഉള്ളൊരു വട്ടമേശ സമ്മേളനത്തിനായി താലിബാൻ വന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ആശങ്ക അവർക്കുണ്ടായത്. പാകിസ്ഥാനുമായിട്ട് പാകിസ്ഥാൻ ഭായി ഭായി എന്ന് താലിബാൻ നടന്നിരുന്ന സമയത്ത് ഈ താലിബാനെ കുറിച്ച് യാതൊരു ആശങ്കയും ഗാന്ധി കുടുംബത്തിനുണ്ടായിരുന്നില്ല. ഗാന്ധി കുടുംബത്തിനും ഗാന്ധി കുടുംബത്തിൻ്റെ ഏറാൻ മൂളികൾക്കും ജാൽറ അടിക്കാർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും സത്യമാണ്. അതും നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഇതിൻ്റെ ഭാവി, ഈ ഇത്തരത്തിലുള്ള രൂക്ഷമായ വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പുറപ്പെടുന്നതിൻ്റെ ഒരു അനന്തരഫലം എന്തായിരിക്കും, എന്തായിരിക്കും ഭാവി എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഇതിന് കവടി നിരത്തിയിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സാമാന്യ ബോധം മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മതം നടത്തുന്ന ടെസ്റ്റ് ഡോസാണിത്. ഒരു മതഭീകരവാദികൾ സംഘടിതമായി ആസൂത്രിതമായി നടത്തുന്ന ടെസ്റ്റ് ഡോസുകളാണിതൊക്കെ. ഇത് എന്നൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ നടത്തിയെടുത്ത് അല്ലെങ്കിൽ പരാജയ എങ്ങനെ പരാജയപ്പെട്ടു, അത് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി അടുത്തടുത്ത് പ്രയോഗിക്കുക. അതിനുശേഷം അടുത്തതിലേക്ക് വരിക. ഇന്ന് ഒരാൾക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറയും, നാളെ എൻ്റെ കൂടെ ഇരിക്കുന്നവരൊന്നും ഈ തല മറയ്ക്കാതെ വന്നിരിക്കുന്നത് എനിക്ക് മതപരമായി അസ്വസ്ഥതയുണ്ടാക്കുന്നു, അവരും ധരിക്കണം എന്ന് പറയില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഉറപ്പില്ല. പറഞ്ഞേക്കാം. കുറച്ച് കഴിയുമ്പോൾ ഒരു ഭൂരിപക്ഷം ആയിട്ടവർ മാറുമ്പോൾ ഇന്ന് അവരുടെ മതപരമായ ആവശ്യം നാളെ രാജ്യത്തിൻ്റെ നിയമമാക്കി മാറ്റാൻ അവർ ശ്രമിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? എനിക്കുറപ്പില്ല. ഉറപ്പില്ല എന്ന് മാത്രമല്ല, അവർ ശ്രമിക്കുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് താനും. നിങ്ങൾക്ക് ആ ഉറപ്പില്ലെങ്കിൽ നിങ്ങളിപ്പോഴും ഹൈബി ഈഡനും കടസുവിനും വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ എം എൽ എ അദ്ദേഹമായിപ്പോയി. കടസു സാർ, ഹൈബി ഈഡൻ, ഇവരെയെല്ലാം സ്മരിച്ചുകൊണ്ടും ജോഷി മയ്യാറ്റിലിനെ പോലുള്ള വിക പള്ളി വികാരികളോട് ആവശ്യം വരുമ്പോൾ മാത്രം കനത്തിൽ കിട്ടി എന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ കനത്തിൽ കിട്ടുമ്പോൾ മാത്രം കരഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് കനത്തിൽ കിട്ടാനുള്ള സാഹചര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കി എന്നുള്ളതിനെക്കുറിച്ച് സ്വയം ആലോചിക്കുക. ക്രിസ്ത്യാനി സമൂഹവും ആലോചിക്കുക. സഭ ആലോചിച്ചാൽ അവർക്ക് കൊള്ളാം, അവരുടെ നിലനിൽപ്പിന് കൊള്ളാം. പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ബാക്കി അടുത്ത അധ്യായത്തിൽ. നന്ദി, നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു അധ്യായവുമായി വീണ്ടും ഉടനെ കാണാം. നന്ദി, നമസ്കാരം.